പ്രിയങ്ക ഗാന്ധി പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. പ്രിയങ്ക ഗാന്ധി അവിടേക്ക് എത്തുന്നു. ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ഒക്കെയായി പ്രിയങ്ക ഗാന്ധി അവിടേക്ക് എത്തുകയാണ്. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും. ദീപക്, ഏതൊക്കെ കോൺഗ്രസ് നേതാക്കളുണ്ട് പ്രിയങ്ക ഗാന്ധിക്കൊപ്പം? നേരത്തെ CPM-ന്റെ ഒരു പ്രതിഷേധം നമ്മൾ ഈ വഴിമധ്യേ കണ്ടതാണ്. കരിങ്കൊടി കാട്ടി CPM പ്രവർത്തകർ MPയോട് പ്രതിഷേധിച്ചിരുന്നു. MPയുടെ സാന്നിധ്യമില്ല എന്നായിരുന്നു ആരോപണം അവിടെ. അതുകൊണ്ട് തന്നെ കുറെ കൂടി കടുത്ത പോലീസ് സുരക്ഷ ഉണ്ടാകുമായിരിക്കും അല്ലേ?
വിജയകുമാർ, ഇതാ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ രാധയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. നമ്മൾ ദാരുണമായ രാധയുടെ അന്ത്യം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ വാർത്തകളിൽ നിന്നാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഒപ്പം KC വേണുഗോപാലാണ് കൂടെയുള്ളത്. KC Venugopal MP, AICC general secretary KC Venugopal MP. ഒപ്പം തന്നെ സ്ഥലത്തെ വയനാട്ടിൽ നിന്നുള്ള MLA ആയ കൽപ്പറ്റ MLA സിദ്ദിഖുമുണ്ട്. ഇപ്പോൾ അവർ വീട്ടിനകത്തേക്ക് പ്രിയങ്ക ഗാന്ധി നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ രാധയുടെ മരണം
Venugopal MP, AICC general secretary KC Venugopal MP, ഒപ്പം തന്നെ സ്ഥലത്തെ വയനാട്ടിൽ നിന്നുള്ള MLA ആയ കൽപ്പറ്റ MLA സിദ്ദിഖുമുണ്ട്. ഇപ്പോൾ അവർ വീട്ടിനകത്തേക്ക് പ്രിയങ്ക ഗാന്ധി നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ രാധയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോളിളക്കം തന്നെ ഉണ്ടായി. കാരണം സർക്കാർ ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ, കർഷകരെ രക്ഷിക്കാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള വലിയ ആരോപണമായിരുന്നു പ്രതിപക്ഷം നിരത്തിയത്. മാത്രവുമല്ല, ഇപ്പോൾ മലയോര സംരക്ഷണ യാത്ര, പ്രതിഷേധ യാത്രയുമായി VD Satheesan പ്രതിപക്ഷ നേതാവ് പോകുന്നു. ആ ഘട്ടത്തിൽ ഈ സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം തന്നെയുണ്ട്. ഒരുപക്ഷെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ കരവുമായാണ് സ്ഥലം MP കൂടിയായ പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. പക്ഷേ എന്നാൽ അതിന് വലിയ രാഷ്ട്രീയമാനമുണ്ട്. ആ രാഷ്ട്രീയമാനം ഇപ്രകാരം തന്നെയാണ്. കാരണം പ്രതിപക്ഷം ഒരു വിഷയം ഉയർത്തി കാണിക്കുന്നു, അത് വന്യജീവി ആക്രമണത്തെ ചെറുക്കാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ ആക്രമണത്തിന് ആക്കം കൂട്ടുന്നത് തന്നെയാണ്.
കഴിഞ്ഞു. ആ രാധയുടെ വീട്ടിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം തുടരുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോസ്റ്റ്മോർട്ടത്തിൽ ചെവിയും കമ്മലും ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അത്രയും ദാരുണമായ ഒരു ആക്രമണം നേരിടേണ്ടി വരുന്നു. നരഭോജി കടുവ കൊന്നുകളഞ്ഞു. ആ രാധയുടെ വീട്ടിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനം തുടരുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിജയകുമാർ.
രാധയുടെ വീട്ടിൽ പ്രിയങ്ക ഗാന്ധി എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ KC Venugopal ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ, T Siddique MLA ഉൾപ്പെടെയുള്ളവരുണ്ട്. ആ കുടുംബാംഗങ്ങളെ കാണും, അവരെ ആശ്വസിപ്പിക്കും, അവർക്ക് പറയാനുള്ളത് കേൾക്കും. ആ നാട്ടുകാർക്ക് ഈ വിഷയത്തിൽ വലിയ പരാതി ഉണ്ടായിരുന്നു. ഇതിൽ വനം വകുപ്പിന്റെ ഇടപെടലിനെ കുറിച്ചുള്ള നേരത്തെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മന്ത്രി എത്താത്തതിലൊക്കെ വലിയ പ്രതിഷേധം, ഒരു പകൽ മുഴുവൻ നമ്മൾ ആ പ്രതിഷേധമൊക്കെ കണ്ടതാണ്. പ്രിയദർശിനിയും എസ്റ്റേറ്റിന്റെ ബേസ് ക്യാമ്പിൽ ആ വലിയ പ്രതിഷേധമൊക്കെ കണ്ടതാണ്. നരഭോജി കടുവ പിന്നീട് അതിൻ്റെ ജഡം കണ്ടെത്തിയപ്പോഴാണ് നാട്ടുകാർക്ക്, പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങൾക്ക് ഒരാശ്വാസമുണ്ടായത്. അപ്പോൾ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ആ നാട്ടുകാരെ കാണുന്നതിനും വേണ്ടിയാണ് സ്ഥലം MP ആയ പ്രിയങ്ക ഗാന്ധി അവിടേക്ക് എത്തുന്നത്. ഈ സമയങ്ങളിലൊന്നും MP-യുടെ സാന്നിധ്യം അവിടെ ഇല്ല എന്ന രാഷ്ട്രീയ വിമർശനം കോൺഗ്രസിന് നേരെ, പ്രിയങ്ക ഗാന്ധിക്ക് നേരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടതാണ്, പ്രിയങ്ക ഗാന്ധി കടന്നു വരുന്ന വഴിമധ്യേ കരിങ്കൊടി പ്രതിഷേധം CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. അവരെ പിന്നീട് പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി രാധയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ, രാധയുടെ ഭർത്താവ് വനം വകുപ്പിലെ തന്നെ താൽക്കാലിക വാച്ചറാണ്, മക്കളുണ്ട്, അവരെയൊക്കെ ആശ്വസിപ്പിക്കുകയാണ്, അവരെയൊക്കെ കാണുകയാണ്. നാട്ടുകാരൊക്കെ അവിടെയുണ്ട്, കോൺഗ്രസ് നേതാക്കളുണ്ട്. ദീപക്, ഇനിയിപ്പോൾ പ്രിയങ്ക ഗാന്ധി അവിടെ കുറച്ച് സമയം ചെലവഴിക്കും. മണ്ഡലത്തിൽ പിന്നീട് എന്തൊക്കെയാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്ന മറ്റു പരിപാടികൾ? ഈ വന്യജീവി സംഘർഷം, ആ ഭീഷണി നിലനിൽക്കുന്ന മേഖലകളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഒരു MP എന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധി പോകുമോ?
വിജയകുമാർ, ഇപ്പോൾ ആദ്യ പരിപാടി, അതായത് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും നേരിട്ട് ഈ മാനന്തവാടി പഞ്ചാര കൊല്ലിയിലേക്കാണ് എത്തിയത്. ഇവിടെ എത്തി രാധയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. രാധയുടെ മക്കളായ അജീഷും അനീഷയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ വീടിൽ വാതിലടച്ചുകൊണ്ട് അകത്തു നിന്നും സംസാരിക്കുകയാണ്. ഒപ്പമുള്ളത് KC വേണുഗോപാലും T Siddique MLA-യുമാണ്. ഈ സംസാരത്തിന് ശേഷം അവർ നീങ്ങുന്നത് നേരത്തെ DCC treasurer വിജയന്റെ വീട്ടിലേക്കാണ്. ഇതിനുശേഷം കലക്ട്രേറ്റിൽ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. അതിന് പക്ഷേ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇത്തരമൊരു ഘട്ടത്തിൽ MP എന്നുള്ള നിലയിൽ ആദ്യമായി എത്തുന്നു. ഈ വിഷയത്തിന് ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവുമായുള്ള ഒരു ഔദ്യോഗിക ചർച്ചയാണ്. അപ്പം കലക്ട്രേറ്റിലെ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഈ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഒരു വലിയ സമരത്തിന് ഈ വിഷയത്തിൽ, അതായത് വന്യജീവി ആക്രമണത്തിൽ നിന്നും സാധാരണ ജനങ്ങളെ സർക്കാർ രക്ഷിക്കുന്നില്ല എന്ന ഒരു രാഷ്ട്രീയ മുദ്രാവാക്യവുമായുള്ള സമരത്തിന് പ്രതിപക്ഷം നേതൃത്വം നൽകുന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധി സ്വാഭാവികമായും അതിൽ ഒരു പ്രതികരണം ഉണ്ടാകും. മാത്രവുമല്ല, വൈകിട്ട് VD Satheesan നയിക്കുന്ന യാത്രയുടെ റാലിയിൽ ഇന്നത്തെ മേപ്പാടിയിലെ സമ്മേളനത്തിലും പ്രിയങ്ക ഗാന്ധി അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യാത്രയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പക്ഷേ എന്നാൽ അതേ സമയത്ത് തന്നെ CPIM ഉൾപ്പെടെയുള്ള സംഘടനകൾ കൃത്യമായി MP-യുടെ അസാന്നിധ്യത്തെ കാണിച്ചുകൊണ്ടുള്ള പ്രചരണവും പ്രതിഷേധവുമായി രംഗത്തുണ്ട് താനും. ഏതായാലും പ്രിയങ്ക ഗാന്ധിയുടെ ഈ യാത്രയ്ക്ക് കൃത്യമായ രാഷ്ട്രീയ മാനമുണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. വിജയകുമാർ.
ശരി ദീപക്, എന്തായാലും പ്രിയങ്ക ഗാന്ധി മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ ഒരിക്കൽ കൂടിയും ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കും ദീപക്കിലേക്കും എത്താം.